ഭഗവാൻ എവിടെ ഇരുന്ന് വിളിച്ചാലും കേൾക്കും. അതുകൊണ്ട് ഈ വൈക്കത്തഷ്ടമി ദിവസം രാവിലെ ആ അഷ്ടമി ദർശന സമയത്ത് എല്ലാ വീടുകളും നമസ്കാരം. അന്നദാന പ്രഭുവായ വൈക്കത്തപ്പൻ്റെ അഷ്ടമി, vaikathashtami ഈ നവംബർ ഇരുപത്തി മൂന്നാം തീയതിയാണ്, ശനിയാഴ്ച. പുലർച്ചെ നാല് മണി കഴിഞ്ഞിട്ടാണ് വൈക്കത്തപ്പൻ്റെ അഷ്ടമി ദർശനം. എന്താണ് അഷ്ടമി ദർശനത്തിൻ്റെ പ്രാധാന്യം? അഷ്ടമി ദർശനത്തിൻ്റെ പ്രാധാന്യം വ്യാഘ്രപാദ മഹർഷിക്ക് വൈക്കത്തപ്പൻ ആ പാർവതീ സമേതനായി ദർശനം കൊടുത്ത സമയമാണ്. ആ സമയത്ത് വ്യാഘ്രപാദ മഹർഷിയോട് ഭഗവാൻ ചോദിച്ചു, എന്താണ് വരം വേണ്ടത്? മഹർഷി പറഞ്ഞു, എല്ലാ വർഷവും ഈ സമയത്ത് ഭഗവാൻ ഇവിടെ വന്ന് സാധാരണക്കാരായ ഭക്തജനങ്ങൾക്ക് ദർശനം കൊടുക്കണം, അവരുടെ പ്രാർത്ഥനകൾക്ക് ഒരു നിവൃത്തി ഉണ്ടായി കൊടുക്കണം, അനാദികാലം ഇത് തുടരണം. മഹർഷിയുടെ ആ ഒരു പ്രാർത്ഥന ഭഗവാൻ ഒരു ചിരിയോടെ ഏറ്റുവാങ്ങി ആ തഥാസ്തു എന്ന് പറഞ്ഞ് അനുഗ്രഹിച്ചു. കാരണം ആ മഹർഷിയുടെ മനസ്സൊന്ന് ആലോചിച്ചു നോക്കൂ. അദ്ദേഹത്തിന് ഒരു സ്വാർത്ഥതയില്ല, അദ്ദേഹത്തിന് ഭഗവത് ദർശനം മാത്രം മതി. പിന്നെ എന്താ വേണ്ടത്? ഈ ലോകത്തിന് മംഗളമായി മാറണം. ഈയൊരു എനിക്ക് കിട്ടിയ ഈ ഒരു ദർശനം ലോകത്തിന് മംഗളമായിട്ട് മാറണം. അതാണ് വ്യാഘ്രപാദ മഹർഷി ഭഗവാനോട് അങ്ങനെ പ്രാർത്ഥിച്ചത്. വ്യാഘ്രപാദ മഹർഷിക്ക് കൊടുത്ത വാക്ക് ഭഗവാൻ ഇന്നും പാലിച്ചു വരുന്നു. ആ നാലര നാല് മണി സമയത്ത് അഷ്ടമി തിഥിയിൽ ഭഗവാൻ എല്ലാ ഭക്തജനങ്ങൾക്കും ദർശനം തരുന്നു. എല്ലാവിധ പ്രാർത്ഥനകളും ഏറ്റുവാങ്ങി എല്ലാവരെയും അനുഗ്രഹിക്കുന്നു. ഇതാണ് അതിൻ്റെ ഒരു ചുരുക്കം. പൊതുവെ അഷ്ടമി തിഥി ശിവന് പ്രധാനം, വളരെ പ്രാധാന്യമുണ്ട്.
അതിൽ ഈ വൃശ്ചിക മാസത്തിലെ ഈ കൃഷ്ണാഷ്ടമി, കറുത്ത അഷ്ടമിക്ക് വളരെ പ്രാധാന്യം കൂടും. എല്ലാ മാസത്തിലെയും ഈ കൃഷ്ണാഷ്ടമിക്ക് ശിവനൊരു പ്രാധാന്യമുണ്ട്. ആ ദിവസങ്ങളിൽ ശിവനെ ഭജിക്കുന്നത് വളരെ വിശേഷമാണ്. കേരളത്തിലില്ലെങ്കിലും തമിഴ്നാട്ടിലൊക്കെ ഈ അഷ്ടമി ദിവസം ഭൈരവനെയാണ് അവർ ധാരാളമായിട്ട് പൂജിക്കുക. അന്ന് ഭൈരവന് വളരെ പ്രാധാന്യമുള്ള ഒരു ദിവസമാണ്. എല്ലാ ശിവക്ഷേത്രങ്ങളിലും വലിയ തിരക്കായിരിക്കും. കാരണം അവിടെ ഈ ഭൈരവൻ്റെ ഈ ഉപദേവതയായിട്ട് ഭൈരവൻ ഉണ്ടാവും. അവിടെ ഭയങ്കര തിരക്കായിരിക്കും. അഷ്ടമിക്ക് ശിവന് പ്രാധാന്യം ഉള്ളതുകൊണ്ടാണ്. വൈക്കത്തഷ്ടമി നമ്മൾ കേരളീയർക്ക്, മലയാളികൾക്ക് അത്രയ്ക്ക് പ്രാധാന്യമാണ്. ഞാൻ പറയുകയാണെങ്കിൽ പഴയ കാലത്ത് എൻ്റെ ഓർമ്മയിലൊക്കെ നോക്കുവാണെങ്കിൽ രാവിലെ എഴുന്നേറ്റ് ഇപ്പോൾ നമ്മുടെയൊക്കെ വീടുകളിൽ അത് വൈക്കത്തിൽ പോകാൻ പറ്റാ പറ്റാത്ത തിരക്കുകൊണ്ടൊക്കെ അന്നത്തെ കാലത്ത് പോകാൻ പറ്റില്ല. എല്ലാ വീടുകളും ബ്രാഹ്മ മുഹൂർത്തത്തിൽ വിളക്ക് കൊളുത്തി വെക്കും. ഈ അഷ്ടമിയുടെ ആ സമയത്ത് ഒരു നാല് മണിക്ക് തന്നെ വീടുകളിൽ വിളക്ക് കൊളുത്തി എല്ലാവരും നമശിവായ അല്ലെങ്കിൽ ശിവൻ്റെ എന്തെങ്കിലും കീർത്തനങ്ങളോ നാമങ്ങളോ ഒക്കെ ജപിച്ചുകൊണ്ടിരിക്കണ കാണാം. ഇന്നിപ്പോൾ കാലക്രമേണ അതൊക്കെ പോയി. നമുക്ക് വീണ്ടും അതൊക്കെ തുടങ്ങാം. ഭഗവാൻ എവിടെ ഇരുന്ന് വിളിച്ചാലും കേൾക്കും. അതുകൊണ്ട് ഈ വൈക്കത്തഷ്ടമി ദിവസം രാവിലെ ആ അഷ്ടമി ദർശന സമയത്ത് രാവിലെ നാലര എന്ന് തന്നെ വെച്ചോളൂ. ആ സമയത്ത് ഒരു ഭദ്രദീപം നെയ്യൊഴിച്ച് അഞ്ച് തിരിയിട്ട് കത്തിച്ച ഒരു വിളക്കിൽ വൈക്കത്തപ്പനാണെന്ന് സങ്കല്പിച്ച് ആ വിളക്കിൻ്റെ മുമ്പിലിരുന്ന് ധാരാളം നമശിവായ ജപിക്കുക. കീർത്തനം, ധാരാളം ശിവകീർത്തനങ്ങൾ. ശിവൻ കീർത്തനപ്രിയൻ കൂടിയാണ്. അദ്ദേഹത്തിന് എത്ര സ്തുതി കേട്ടാലും മതിയാവില്ല. ധാരാളം കഥകളുണ്ട് കഥകളുണ്ട് അതിനെയൊക്കെ പറ്റി. അപ്പം അതുപോലെ ധാരാളം സ്തുതികൾ നമ്മൾ ജപിക്കുക, കീർത്തനങ്ങൾ ജപിക്കുക വൈക്കത്തപ്പൻ്റെ. ഇതൊക്കെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. മറ്റൊരു പ്രധാനമായിട്ടുള്ള കാര്യം, കുറച്ചും കൂടിയൊക്കെ ഒരു നമുക്കൊരു ഉത്സാഹമൊക്കെ ഉണ്ടെങ്കിൽ ഈ അഷ്ടമി ദിവസം ഏറ്റവും കുറവായിട്ട് അയ്യായിരം നമശിവായ എങ്കിലും ജപിക്കുക. കുറച്ചും കൂടി പറ്റുമെങ്കിൽ അത് പതിനായിരം ആക്കുക. ഇപ്പം രാവിലെ ഒരു അയ്യായിരം ജപിക്കുക, വൈകുന്നേരം അയ്യായിരം ജപിക്കുക. ഈ വരണ അഷ്ടമി പകൽ മുഴുവൻ അഷ്ടമിയുണ്ട്. ഇരുപത്തിമൂന്നാം തീയതി മുഴുവൻ തന്നെ പകൽ അഷ്ടമിയുള്ള സമയമാണ്. ഒരു പതിനായിരം നമശിവായ വൈക്കത്തപ്പനെ സങ്കല്പിച്ച് ജപിക്കുക. അത് വളരെ വിശേഷമാണ്. എത്രയെത്ര കഥകളാണ് അഷ്ടമിയെക്കുറിച്ചുള്ളത്. എത്രയോ ജീവിതങ്ങൾ രക്ഷപ്പെട്ടിട്ടുണ്ട്. വൈക്കത്തപ്പൻ്റെ അത്ഭുത കഥകൾ പറയാൻ തുടങ്ങിയാൽ അതിനൊരു കണക്കില്ല, അത്രയ്ക്ക് അത്ഭുത കഥകളാണ്. അതേപോലെ തന്നെ എന്താവശ്യപ്പെട്ടാലും നടത്തിത്തരുന്നൊരു വാത്സല്യഭാവമാണ് ഭഗവാന്റെ. അന്നദാന പ്രഭുവാണ്.
അന്നദാനപ്രഭു എന്ന് പറയുന്നത് തന്നെ വൈക്കത്തപ്പന് വലിയ സന്തോഷമാണെന്ന് പറയാം. ഇത് നമ്മുടെ ഇപ്പോൾ മരിച്ചുപോയിട്ടുള്ള ദക്ഷിണാമൂർത്തി സ്വാമികളുണ്ട്, സംഗീത സംവിധായകനായിട്ടുള്ള അദ്ദേഹം പറയും, അദ്ദേഹം എപ്പോഴും പറയും, വൈക്കത്തപ്പ എന്ന് വെറുതെ വിളിക്കരുത്, വൈക്കത്തപ്പ അന്നദാന പ്രഭോ എന്ന് ഉറക്കെ വിളിക്കണം എന്ന് പറയും. അത് കേൾക്കുമ്പോൾ വൈക്കത്തപ്പന് അത്ര സന്തോഷം, അത്ര വേഗം വരം തരും. വൈക്കത്തപ്പ അന്നദാന പ്രഭോ എന്നിങ്ങനെ ഉറക്കെ വിളിക്കണം. അദ്ദേഹം അന്നദാന പ്രഭുവാണ്. വൈക്കത്തെ പ്രാതലിൻ്റെ സ്വാദ് എത്ര പറഞ്ഞാലും തീരില്ല. ഒരു കഥ തന്നെയുണ്ട്. ഒരു പരദേശ ബ്രാഹ്മണൻ ഇങ്ങനെ മരി ഇങ്ങനെ മരിച്ചു. ആ ജഡ ഇങ്ങനെ എടുത്തോണ്ട് വരുമ്പോൾ ഒരു നമ്പൂതിരി അദ്ദേഹം ഇങ്ങനെ എതിരെ വരുന്നുണ്ട്. അപ്പം അദ്ദേഹം ചോദിച്ചു, ഇത്ര തമാശ കഥയാണ് പറയാ, ഏയ് ഇദ്ദേഹം മരിച്ചു എന്ന് ഉറപ്പാണോ? ഉറപ്പാണോ എന്ന് ചോദിച്ചാൽ മരിച്ചു എന്നൊക്കെ വിചാരിക്കണേ, എന്നാൽ ഞാനൊന്ന് ഉറപ്പിക്കാമെന്ന് പറയും. ഇദ്ദേഹം ഈ ജഡത്തിൻ്റെ ചെവിയിൽ ചെന്ന് പറയും, അതേ വൈക്കത്തെ പ്രാതലിൻ്റെ ഒരിത്തിരി ചക്കപ്രഥമൻ ബാക്കി അവിടെ ഇരിക്കണ്ട, തനിക്ക് വേണോ, ഇല്ലെങ്കിൽ ഞാൻ ഇപ്പോൾ എടുത്ത് കുടിക്കുന്നു പറയും. അപ്പം ഈ ജഡം അനങ്ങില്ല. അപ്പം ഇയാൾ പറഞ്ഞു അത്ര, ആൾ മരിച്ചു കേട്ടോ, സംശയിക്കണ്ട, ജീവൻ്റെ ലവലേശം എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ ഇയാൾ ചാടി എഴുന്നേറ്റ വൈക്കത്തെ ചക്കപ്രഥമൻ എന്ന് കേൾക്കുമ്പോൾ അത്ര സ്വാദാണ് വൈക്കത്തെ പ്രാതൽ. ഇത് പറയാൻ കാരണം, ജീവിതത്തിൽ ഒരിക്കലെങ്കിലുമൊക്കെ നമ്മൾ ഇതൊക്കെ ഒന്ന് അനുഭവിക്കണ്ടേ. ഭഗവാൻ നമുക്ക് മലയാളികൾക്ക് അനുഗ്രഹിച്ച് തന്നേക്കണ കാര്യങ്ങളല്ലേ ഇത്. വൈക്കത്തെ പ്രാതല്, വൈക്കത്തെ ആ പായസത്തിൻ്റെ രുചി, ആ ചക്കപ്രഥമൻ, ഇതൊക്കെ ഒന്ന് അറിയണ്ടേ. എല്ലാവരും ഓരോ ദിവസം ഏതെങ്കിലും ഒരു ദിവസം പോയിട്ട് പ്രാതൽ കഴിക്കും. അതുപോലെ തന്നെയാണ് വൈക്കത്തെ ഭസ്മത്തിൻ്റെ പ്രാധാന്യം. ആ വലിയ അടുക്കളയിലെ അടുക്കളയിലെ ചാരമാണ് നമുക്ക് അവിടെ ഭസ്മമായിട്ട് തരിക, അല്ലേ? എന്നാ വേറെ ഏത് ക്ഷേത്രത്തിലുള്ളത്? കാരണം ഭഗവാൻ അവിടെ പാചകം ചെയ്യണമെന്നുള്ള സങ്കല്പം കൂടിയുണ്ട് ഈ പ്രാതലിനെ. അപ്പോൾ ആ ഭസ്മമാണ് എത്രയോ മാറാവ്യാധികൾക്ക് അത് മരുന്നാണ്, എത്രയോ ബാധകൾക്ക് അത് നിവൃത്തിയാണ്. എത്ര അത്ഭുതമായിട്ടുള്ള ആ ചാരമാണ് അവിടുത്തെ വൈക്കത്തെ ഭസ്മമായിട്ട്, ആ അനന്തഭസ്മമായിട്ട് നമുക്ക് തരണത്. കഥകൾ പറഞ്ഞാൽ പിന്നീടൊരിക്കലും വൈക്കത്തെ കഥകൾ പറയാം, കാരണം അത് ചെറിയൊരു ഫ്രെയിമിൽ ഒതുങ്ങുന്നതല്ല. ഇപ്പോൾ എല്ലാവരും തന്നെ ഈ vaikathashtami അവനവൻ്റെ കുടുംബത്തിൽ ഒരു പഞ്ചാക്ഷര ജപത്തോടു കൂടി ആചരിക്കുക. പറ്റുമെങ്കിൽ അയ്യായിരമോ പതിനായിരമോ നമശിവായ ജപിക്കുക. വൈക്കത്തപ്പനെ സദാസമയം വിചാരിക്കുക. ഒരു പത്തോ നൂറോ പ്രാവശ്യം വിളിക്കൂ വൈക്കത്തപ്പ അന്നദാന പ്രഭോ എന്ന്. ഭഗവാൻ അവിടെ എത്തും, നിങ്ങളുടെ വീട്ടിലെത്തും. പറ്റുമെങ്കിൽ കുറച്ചും കൂടെയൊക്കെ ഒരു ചെറിയ ഒരു സദ്യ ഉണ്ടാക്കിയോ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി ഒരു അന്നദാനം പോലെ ചെയ്യൂ. പറ്റുന്ന സ്ഥലങ്ങളിൽ അന്നദാനപ്രഭുവാണല്ലോ അദ്ദേഹം. ഒരാളെ പോലും അത്താഴത്തിന് അവിടെ പട്ടിണി കിടത്തുന്ന ഒരു ഒരു രീതിയില്ലല്ലോ. ഭഗവാൻ നട അടയ്ക്കുന്നതിന് മുമ്പ് ചോദിക്കുമല്ലോ, ആരെങ്കിലും പട്ടിണി കിടക്കണ്ടോ, അത്താഴം കഴിക്കാത്തവരുണ്ടോ എന്ന് വിളിച്ച് ചോദിച്ച് നടയടയ്ക്കുന്ന ക്ഷേത്രമാണ്. അത്ര പ്രാധാന്യമാണ് അന്നദാനത്തിന്.
ആ ശ്രീപാർവതി ദേവിയാണ് അവിടെ ഇതൊക്കെ ഉണ്ടാക്കണമെന്നാണ് പറയുന്നത്. എത്രയോ എത്രയോ കഥകൾ. എല്ലാവരും വൈക്കത്തപ്പനെ മനസ്സാ നന്നായി സ്മരിക്കുക, സേവിക്കുക. ആ പ്രഭാതകാലത്തിൽ ദക്ഷിണാമൂർത്തിയായും ആ മധ്യാഹ്നകാലത്തിൽ ആ മധ്യമ പാണ്ഡവൻ്റെ ഗർവം ശമിപ്പിച്ച ആ കിരാതമൂർത്തിയായും ആ സന്ധ്യാസമയത്ത് ആ പാർവതീദേവിയെ ഗാഠഗാഠം ഗൂഢമായി പുണരുന്ന ആ കുടുംബസമേതനായ ആ മഹേഷ് പാർവതി സമേതനായ ഭഗവാനായും ആണ് വൈക്കത്തപ്പൻ അവിടെ ഉള്ളത്. വളരെ രസകരമായിട്ടുള്ള ശ്ലോകമാണത്. ആ വൈക്ക ആ സന്ധ്യാസമയത്തെ ആ ധ്യാന ശ്ലോകം തന്നെ. ഭഗവാൻ ശ്രീപാർവതിയും സുബ്രഹ്മണ്യനും ഗണപതിയോടും കൂടി ഇരിക്കുകയാണ്. പക്ഷേ ആ പ്രേമപരവശനായിക്കൊണ്ട് തന്നെ ഭഗവതിയെ ഗൂഢമായിട്ട്, ഈ രണ്ട് മക്കളും അറിയാതെ ഗൂഢമായിട്ട് ഗാഠമായി പുണരുന്ന ആ ധ്യാന ശ്ലോകം, അതാണ് ആ സന്ധ്യാസമയത്തെ അവിടുത്തെ ധ്യാനം. സദാശിവ സങ്കല്പമാണ് ഭഗവാന്റെ. സദാശിവ സങ്കല്പം എന്ന് പറഞ്ഞാൽ എല്ലാ രുദ്രന്മാർക്കും ഈശ്വരനായി, എല്ലാ ശിവ ശിവന്മാർക്കും ശിവനായി ഇരിക്കുന്ന ശിവനാണ് വൈക്കത്തപ്പൻ. അങ്ങനെയുള്ള വൈക്കത്തപ്പൻ്റെ അഷ്ടമി എല്ലാവരും പഞ്ചാക്ഷര ജപം കൊണ്ടും അന്നദാനം കൊണ്ടും ഭസ്മധാരണം കൊണ്ടും വ്രതാനുഷ്ഠാനം കൊണ്ടും ഗംഭീരമായിട്ട് ആചരിക്കുക. വൈക്കത്തപ്പൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. നമസ്കാരം.